രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പും പറയേണ്ട പത്ത് അഫർമേഷനാണ്. ഒന്നാമത്തത്, I am powerful soul. ഞാൻ ശക്തനായ ആത്മാവാണ്. I am calm and stable always. ഞാനെപ്പോഴും ശാന്തനും സ്ഥിരതയുള്ളവനുമാണ്. I am always happy. I am fearless and I am confident. അഞ്ചാമത്തത്, നമ്മളുടെ ബന്ധങ്ങൾ വളരുവാൻ വേണ്ടി, കുട്ടികളുമായി നമ്മളുടെ സ്പൗസുമായിട്ടുള്ള ബന്ധങ്ങൾ, കുട്ടികൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, അവർ തെറ്റായ ശീലങ്ങളിലേക്ക് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാവുന്നു, അവർ പഠിക്കുന്നില്ല, അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട അഫർമേഷനാണ്. അത് വേണമെങ്കിൽ ഇപ്രകാരമാകാം: I respect you, you respect me, you you have a lot of time with me. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നെറ്റിയിൽ സ്പർശിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇത് പറയാം. ആറ്, my body is perfect healthy always. My body is perfect healthy always. ഏഴ്, I accept people, people accept me and my relationship are blessed and respect. എട്ട്, I forgive and forget. ഞാൻ മറക്കുകയും പൊറുക്കുകയും ചെയ്യുന്നു. ഒമ്പത്, all my past karmic account is over. All my past karmic account is over. പത്ത്, success is certain for me. Success is certain for me. ഈ പത്ത് അഫർമേഷൻസ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നു. ആദ്യ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നു. ഓർക്കുക, ഓരോ ശ്വാസവും ഓരോ നിമിഷവും അനുഗ്രഹങ്ങളാണ്. ഞാൻ എല്ലാവരെയും സ്വീകരിക്കുന്നു, എല്ലാവരും എന്നെയും സ്വീകരിക്കുന്നു. എന്റെ എല്ലാ ബന്ധങ്ങളും അനുഗ്രഹീതവും ബഹുമാനവുമാണ്. Thank you.